ഏത് മൂത് മുക്കത മൂത് ഏത് മൂത് മുത്തായി മൂത്.
നീ ഏതൊക്കെ മത്സരത്തിനുണ്ട്?
ഞാൻ മുത്തായി പറക്കാനുണ്ട്, സീഡിൽ മുത്തായി പറക്കും.
ഞാൻ പുഞ്ചിരി മത്സരത്തിനുണ്ട്. വീട്ടിൽ നിന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്തല്ലോ.
എന്റെ അടുത്ത് മമ്മി പറഞ്ഞ് ഞാൻ സുന്ദരി ആയോണ്ട് സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരത്തിന് മാത്രം പങ്കെടുത്താ മതിയെന്ന്.
നീ സുന്ദരിയല്ല, ചുണ്ടലി. നിങ്ങൾ പത്ത് ദിവസത്തെ അവധിക്ക് എവിടെ പോവും?
പപ്പ പറഞ്ഞല്ലോ എന്നെ വീഗാലാൻഡിൽ കൊണ്ടുപോവാന്ന്.
വീഗാലാൻഡിലെ വെള്ളത്തിൽ കളിച്ച പനി വരുമെന്ന് അമ്മ പറഞ്ഞു.
അപ്പൊ പിന്നെ നീ എവിടെ പോവും?
ഞാൻ സർക്കസ് കാണാൻ പോകും. അവിടെ ആനയും പുലിയും കടുവൊക്കെ ഉണ്ട്.
എന്തോന്നുണ്ട്?
വരെയുള്ള കടു.
എന്നെ ലൈറ്റ് കാണാൻ കൊണ്ടുപോകും.
അതെന്ത്, നിന്റെ വീട്ടിൽ ലൈറ്റ് ഇല്ലേ?
കനകക്കുന്നില് ലൈറ്റ് കാണാൻ പോവും. അവിടെ കുറെ കളിപ്പാട്ടമൊക്കെ കിട്ടും. പിന്നെ ഷമ്മൂകത്ത് പോവും.
അയ്യേ, ഷൺമുഖല്ല, ശങ്കുകം. എനിക്കിത്തവണ ആറ് ഓണക്കോടി കിട്ടുമല്ലോ.
അതെങ്ങനാ?
കയ്യില് വെള്ള കുത്ത് വന്നു കഴിഞ്ഞാൽ ഓണക്കോടി കിട്ടുമെന്നാണ് അമ്മ പറഞ്ഞത്.
എന്റെ നാലെണ്ണം ഉണ്ട്. അപ്പൊ എനിക്ക് നാല് ഓണക്കോടി കിട്ടുമല്ലോ.
എനിക്കിപ്പ എനിക്കൊന്നുമില്ല.
അയ്യേ.
നിനക്ക് കുത്തില്ല, അപ്പൊ നിനക്ക് ഓണക്കോടി ഇല്ല. അയ്യേ.